ഇപ്പോഴിതാ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണവേ ആണ് മോഹൻലാൽ ആദ്യമായി പ്രതികരണം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകളിങ്ങനെ: കുറ്റം ചെയ്ത ആളുകൾ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം. ഹേമ കമ്മിറ്റി വിവാദങ്ങൾക്കിടെ ഒളിച്ചോടിപ്പോയതല്ല, ഭാര്യയുടെ സർജറിയുമായി ബന്ധപ്പെട്ട് തിരക്കുകളിലായിരുന്നു. മോഹൻലാൽ എവിടെയായിരുന്നുവെന്നും ഒളിച്ചോടിപ്പോയതാണോ എന്നും ആരാധകർ ചോദിച്ചു. ഞാൻ ഒരിടത്തേക്കും ഒളിച്ചോടിപ്പോയതല്ല, ഭാര്യയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് തിരക്കിലായിരുന്നു. കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷമായി നിങ്ങളോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സിനിമ എന്നത് സമൂഹത്തിന്റെ ഒരു ഭാഗമാണ്. എല്ലാ മേഖലയിലും ഉള്ളതുപോലെ തന്നെ പല പ്രശ്നങ്ങളും ഈ സിനിമാ മേഖലയിലുമുണ്ട്. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു ഇൻഡസ്ട്രി തന്നെ തകർന്നു പോകുന്ന കാര്യങ്ങളാണിത്. പതിനായിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന ഒരു മേഖല കൂടിയാണിത്. വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഒരു മേഖല. ഒരുപാട് സംഘടനകൾ ഉള്ള ഇൻഡസ്ട്രിയാണിത്. എല്ലാവരും ഇക്കാര്യത്തിൽ സംസാരിക്കണം. കുറ്റം ചെയ്ത ആളുകൾ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം. ഡബ്ല്യു സി സി അമ്മ എന്നതൊക്കെ വിടൂ. ഇപ്പോൾ Malayalam സിനിമയെക്കുറിച്ച് സംസാരിക്കൂ. ഞാൻ പവർ ഗ്രൂപ്പിൽപ്പെട്ട ആളല്ല. എനിക്കതിനെക്കുറിച്ച് അറിയില്ല. ഇതിനെക്കുറിച്ച് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് പോലും. റിപ്പോർട്ട് പുറത്തുവരട്ടെ, കാത്തിരിക്കൂ എന്നായിരുന്നു മോഹൻലാൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.